വലപ്പാട് ഭാരത് വിദ്യാ മന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു.
വലപ്പാട് ഭാരത് വിദ്യാ മന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. ഡി സി ബുക്കിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച പുസ്തക പ്രദർശനം മാനേജർ അജിത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ബിന്ദു സോമൻ ആമുഖ പ്രഭാഷണം നടത്തി. Senior section head Nisha A P, librarian Bhagyalakshmi, Malayalam വിഭാഗം H O D Shiju T V എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വായനയുടെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന പ്രസംഗം, കവിതാ പാരായണം, സംഘഗാനം, നൃത്തം എന്നിവ നടത്തി. വായനയുടെ പ്രാധാന്യം അറിയിക്കുന്ന പ്ലക്കാർഡുകളുമായി കുട്ടികൾ അണിനിരന്ന സ്പെഷ്യൽ അസംബ്ലിയും ശ്രദ്ധേയമായി.
പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ, നിങ്ങളെല്ലാവരും കുട്ടികളാണ്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഒരു വിഷയമാണ് വായന. ഇന്ന് നമ്മളെല്ലാവരും മറന്നുപോയ ഒരു കാര്യം കൂടിയാണ്. എത്ര പേർ കൃത്യമായി പത്രം വായിക്കാറുണ്ട്? സത്യസന്ധമായി പറയണം. കാലത്ത് എഴുന്നേറ്റതിന് ശേഷം എത്ര പേര് പത്രം വായിക്കാറുണ്ട്? വളരെ അപൂർവമാണ്. അതുപോലെ കാലത്ത് സമയമില്ലെങ്കിൽ സ്കൂൾ വിട്ട ശേഷം വൈകിട്ട് വീട്ടിൽ വന്നിട്ട് പത്രം വായിക്കണം.